Hi guys, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ സമയം ഏതാണ്ട് പതിനൊന്നേ കാല് പതിനൊന്നര ആവാറായിട്ടുണ്ട് അല്ലേ? പുറത്ത് നല്ല മഴയാണ്, മുറ്റത്തൊക്കെ നിങ്ങൾക്ക് കാണാം നല്ല മഴ പെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ക്ലീനിങ് വ്ലോഗാണ്. ഇന്ന് പറമ്പത്ത് നിൽക്കുന്ന, ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല എന്നാണ് അമ്പാടി പറയുന്നത് അല്ലേ? നമുക്ക് വീടെല്ലാം ക്ലീൻ ചെയ്യാം അമ്പാടി. ഏ ക്ലീനാക്കുവാ അമ്പാടി, തേച്ച് കഴുകൂന്നൊക്കെ പറയുന്നുണ്ട്. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പൊ കുറച്ചു മുമ്പാണ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചത്. അങ്ങനെ കുറച്ച് ലേറ്റ് ആയിട്ട്, ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിട്ടൊക്കെ എഴുന്നേറ്റ് അപ്പൊ ഫുഡൊക്കെ കഴിച്ചു. അപ്പൊ നമ്മള് ക്ലീൻ ചെയ്യാൻ പോവാണ്. നല്ല മഴയാട്ടോ, നല്ലോണം പെയ്തോണ്ടിരിക്കുന്നുണ്ട്. മോപ്പ് എടുത്ത് പോവാണ്, ക്ലീൻ ചെയ്യാൻ പോവാ. നമുക്ക് മേലെ പോവാ. കൈ വേദന എടുക്കുന്നുണ്ട്, എന്നാ മേലെ പോവാ. ആ അമ്മ ചൂലെടുക്കട്ടെ, അവിടെ വെക്ക്. ഇതാ ചൂലൊക്കെ എടുത്ത് റെഡിയായി നിന്നിട്ടുണ്ട്. അമ്പാടിന്റെ വെള്ളക്കാറ് ആരാ വാങ്ങി തന്ന കാറ്? അച്ചാച്ചൻ മേടിച്ചാന്നാ? ഇന്നലെ ക്ഷമയില്ലാണ്ട് രാത്രി പോയി മേടിച്ചേട്ടോ. അച്ഛൻ കഴിഞ്ഞ ദിവസം ഒരു കാറ് മേടിച്ചു വെച്ചെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ അത് മേടിക്കായിട്ട് സമാധാനം ഇല്ല. അപ്പൊ ഇന്നലെ ഡ്യൂട്ടിയും കഴിഞ്ഞ് വരാൻ നേരത്ത് അതും പോയി മേടിച്ചിട്ട് വന്നാല അമ്പാടി. ക്ലീൻ ചെയ്യാ വാവേ, ചൂലൊക്കെ താത്തി വെക്ക് വാവേ. അമ്പാടി പിടിക്കൂ. എന്നാ മേലെ ക്ലീൻ ചെയ്യാം നമുക്ക് ആദ്യം. മേലെ പോവാ അല്ലേ, എന്നിട്ട് താഴെ വരാം അല്ലേ? ഓക്കേ. എടുക്കുമോ നടക്ക്. ഇവിടെ ഇരുന്നേ.
എനിക്ക് ഫുഡ് വേണം, ഫുഡില്ല.
ഇനി മൊത്തത്തിൽ ക്ലീൻ ചെയ്യാനുണ്ട് അല്ലേ അമ്പാടി?
ആ മോനെ.
ബെഡ്ഷീറ്റൊക്കെ ഇന്നലെ നൈറ്റ് കിടക്കാൻ നേരത്തെ എല്ലാം വിരിച്ചതാണ്. അതുകൊണ്ട് ബെഡ്ഷീറ്റൊന്നും ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ചില റൂമിലെ ബെഡ്ഷീറ്റ് മാറ്റാനുണ്ട്, ചിലതൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പം ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി തുടക്കട്ടെ. താഴെ പോണം, താഴെ പൂജാമുറിയും എല്ലാം ക്ലീൻ ചെയ്യാനുണ്ട്.
ആ ഗൈസ്.
അപ്പം ഏട്ടൻ്റെ കൺസൾട്ടിങ് റൂമും എല്ലാം ക്ലീൻ ചെയ്യാൻ മൊത്തത്തിൽ പണിയുണ്ട്.
ആ
അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ആ മോനെ.
ബ്ലാങ്കറ്റ് മടക്കി വെക്കും അമ്പാടി.
ഇന്നിപ്പോൾ ഞായറാഴ്ച അത് കാരണം എല്ലാവരും വീട്ടിൽ തന്നെയുണ്ട്. അപ്പം പിന്നെ കുറച്ച് താമസിച്ചൊക്കെയാണ് കേട്ടോ എഴുന്നേറ്റത്. സമയം ഏതൊരു എട്ടര. അപ്പോഴത്തേനും എഴുന്നേറ്റ് കിച്ചണിൽ കയറി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി അമ്പാടിക്കും കൊടുത്തു, ഞങ്ങളെല്ലാവരും കഴിച്ചു. പോരാത്തതിന് ഇന്ന് രാവിലെ മുതലേ നല്ല മഴയായിരുന്നു കേട്ടോ, ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ വീഡിയോൻ്റെ ഇൻട്രോ ഒക്കെ എടുക്കുന്ന സമയത്ത് ആ ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഏട്ടൻ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പോയി. അപ്പം പിന്നെ ഞാൻ ഫ്രണ്ടിലത്തെ ഡോറൊക്കെ അടച്ച് മുകളിലേക്ക് കയറി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ബ്ലാങ്കറ്റൊക്കെ മടക്കി ഒരു സൈഡിലേക്ക് വെച്ചു. അതിനുശേഷം പിന്നെ തൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി കിടക്കാൻ നേരത്താണെങ്കിൽ സൈഡിലിരുന്ന ബെഡ് ഞങ്ങൾ കുറച്ച് സെൻട്രലെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ഇങ്ങോട്ട് വലിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ സൈഡിലൊക്കെ പൊടിയുണ്ട്, അതൊക്കെ ഒന്ന് തൂത്ത് വാരി വിൻഡോസിൻ്റെ ആ കർട്ടനൊക്കെ മാറ്റിയിട്ടിട്ട് അവിടെ ചൂല് കൊണ്ട് തന്നെ ഒന്ന് പൊടി തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സോഫേൻ്റെ അടിയൊക്കെ ഒന്ന് തൂത്ത് വാരിയിടാണ്. കുറച്ച് വണ്ണാമ്പിലേക്ക് ഉണ്ടായിരുന്നു, അത് ചൂല് വെച്ച് തന്നെ ഒന്ന് തട്ടി കൊടുത്തു കേട്ടോ. മാറാല തട്ടുന്ന ഒരു ബ്രഷ് ഉണ്ടായിരുന്നു കേട്ടോ മുൻപ്, അത് പൊട്ടിപ്പോയ പിന്നെ ഇതുവരെ മേടിച്ചിട്ടൊന്നുമില്ല. അതിപ്പോൾ ചൂല് വെച്ച് തന്നെ ഒന്ന് തട്ടി കൊടുത്തായിരുന്നു. പിന്നെ റൂമുകളിലെല്ലാ മിററും ഒന്ന് നനച്ച് തുടച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഒന്ന് ഡ്രൈ ആക്കി വീണ്ടും തുടച്ചു. പിന്നെ റൂമിലെ വിൻഡോസൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യാൻ കുറച്ച് കഷ്ടപ്പാടായിരുന്നു കേട്ടോ. അതിലൊന്ന് മാത്രം തുറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ പറ്റാവുന്നൊക്കെ തുറന്നിട്ട് പിന്നെ കട്ടിലിനടിയിൽ കുറച്ചധികം പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അത് കിടന്നും ഇരുന്നും ഒക്കെയാണ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ആ ടേബിളിൽ ഇരിക്കുന്ന കുറച്ച് നോട്ട്ബുക്കും ഡയറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ യൂസ് ചെയ്യുന്ന പോക്കറ്റ് ഡയറിയും കാര്യങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ ഇപ്പൊ വേണ്ടാന്ന് കരുതിയിട്ട് അതൊക്കെ കത്തിക്കാൻ വേണ്ടി അമ്പടീൻ്റെ കൂടെ മാറ്റി വെക്കാൻ പറയുമായിരുന്നു കേട്ടോ. അപ്പൊ അതെല്ലാം തന്നെ പെറുക്കിയിട്ട് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് അമ്പാടി റെഡിയായിരുന്നു. റോഡ് സൈഡിൽ തന്നെ വീടായത് കാരണം കുറച്ചധികം പൊടിയുണ്ട് കേട്ടോ. പക്ഷെ മഴ സീസൺ ആയതുകൊണ്ട് കുറച്ച് കുറവാണ്, സാധാരണയിലും കുറച്ച് കുറവാണ്. എന്നാലും തീരെ ഇല്ലാതൊന്നുമില്ല. അപ്പൊ പിന്നെ മാസ്ക് വെക്കാത്ത എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈടെയായിട്ട് മാസ്ക് വെക്കുന്ന ആ പോർഷനിൽ ആ സൈഡിൽ മാത്രം കുറച്ച് കുരുക്കളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എനിക്കത് പിടിക്കാത്തതാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ മാസ്ക് ഒന്നും വെക്കാതെ തന്നെയാണ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ അതിലൊന്നും ബോധേഡല്ല, ഞാൻ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. കാരണം ഒരുപാട് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ താഴത്തെ ഫ്ലോറിലും ഒക്കെ പോകണം കേട്ടോ. അപ്പോൾ ഒന്ന് തൂത്തുവാരി എല്ലാം കഴിഞ്ഞതിന് ശേഷം തുടക്കാനൊക്കെ തുടങ്ങണം. അമ്പാടിയാണെങ്കിൽ എൻ്റെ വാലാല നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ വിൻഡോസൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടു അവിടെ ഒക്കെ ഒന്ന് പൊടി തട്ടി കൊടുക്കുമായിരുന്നു കേട്ടോ. ആ വിൻഡോസൊക്കെ ഓപ്പൺ ചെയ്തിട്ട് പിന്നെ നല്ല തണുത്ത കാറ്റ് കേട്ടോ. അങ്ങനെ അമ്പാടി എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നോക്കി നിൽക്കിയപ്പോൾ ഞാനും ഒന്ന് പുറത്തേക്ക് നോക്കിയതാണ്. നമ്മളെ സപ്പോട്ട മരം ആ ഒരു സൈഡിലായിരുന്നു കേട്ടോ, ജാക്കിൻ്റെ കൂടിൻ്റെ ആ ഒരു സൈഡിൽ പോർഷനിലായിരുന്നു വരുന്നത്. അപ്പോൾ അത് കുറച്ച് മുമ്പ് വെട്ടിയത് കാരണം ആ ഒരു പോർഷനിൽ ഇപ്പം ചപ്പ് ചവറുകളൊക്കെ വീഴുന്ന കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. മുൻപ് വീടിൻ്റെ മുകളിൽ പണിയെടുക്കുന്ന സമയത്താണ് പണിക്കാരെ കൊണ്ട് അവിടെ ഷീറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യിപ്പിച്ചായിരുന്നു. ഇപ്പം മഴ സമയത്ത് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അവിടെ പറമ്പ് മൊത്തം പുല്ല് പിടിച്ചിരിക്കുകയാണ്, പുല്ലും കാട് പോലെയൊക്കെ ഉണ്ട്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ആ പച്ചപ്പ് കാണാനായിട്ട്. രാവിലെ തന്നെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഈ ഒരു സന്ധ്യാസമയത്ത് കുറച്ച് ടാസ്ക്കാണ്. കാരണം പച്ചപ്പുല്ല് കാരണം കൊതുകിൻ്റെ ശല്യം കുറച്ച് കൂടുതലാണ് കേട്ടോ ഈയിടെയായിട്ട്. മഴയൊക്കെ കുറഞ്ഞിട്ട് വേണം പറമ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യിപ്പിക്കാന്ന് അജേട്ടൻ കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഫൈനലി ഇത് ബാൽക്കണിയിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെയാണെങ്കിൽ പൊടിയും അതേപോലെ വെള്ളവും കൂടെ മിക്സ് ആയിട്ട് ആകെ ഒരു പരുവത്തിലാണുള്ളത്. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് തൂത്തുവാരിയിട്ടു. അതിനുശേഷം നമ്മളിത് റൂം തുടക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ബെഡിൻ്റെ ആ സൈഡിലൊക്കെ ആണെങ്കിൽ കുറച്ച് പൊടിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അത് ഒരു രണ്ടുമൂന്ന് വെള്ളത്തിലാണ് കേട്ടോ ഒരു റൂമൊക്കെ ക്ലീൻ ചെയ്യുന്നത്. ഒരു റൂമിൻ്റെ കണ്ടീഷൻ പോലെയൊക്കെ ഇരിക്കും. അപ്പം ഒന്ന് വൃത്തിയാക്കുമ്പോൾ കുറച്ചധികം നല്ല നീറ്റാക്കി തന്നെ ചെയ്യാമെന്ന് കരുതിയിട്ട് കുറച്ചധികം സമയം എടുത്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓരോന്നും കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ ചറ പടയുന്നാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിലും ഒരുപാട് സമയം എടുക്കുന്നുണ്ട് കേട്ടോ ഇതൊക്കെ ചെയ്യാനായിട്ട്. ചില റൂമിലെ ബെഡ്ഷീറ്റൊക്കെ ഞാൻ ഓൾറെഡി വാഷ് ചെയ്യാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി മാറ്റി വിരിക്കാനുണ്ട്. പുറത്താണെങ്കിൽ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ ഇടയ്ക്കൊക്കെ നോക്കിയിട്ട് ഞാൻ പിന്നെയും വീണ്ടും തുടക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
കുറച്ച് നേരത്തേക്കൊന്ന് ശമനം ഉണ്ടായിരുന്നു കേട്ടോ, പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ വീണ്ടും മഴ പെയ്യാൻ തുടങ്ങി. ക്ലീനിങ് ഇതുവരെ കഴിഞ്ഞില്ല കേട്ടോ, സെൻട്രൽ ഹോള് തുടക്കുന്നതേ ഉള്ളൂ,
അയ്യോ,
ഇനിയും കുറേ ഉണ്ട്. ഊഞ്ഞാലാട്ടി തരും അമ്പാടി? ആട്ട്. എന്റെ വാവയുടെ ഈ തട്ടി തട്ടി തട്ടിപ്പോ തട്ടിപ്പോ തട്ടിപ്പോ.
എന്റെ വാവിന.
അമ്പാടി കുറച്ചങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്, ഇല്ലെങ്കില് പിന്നെ തട്ടിപ്പോവും വാവന. അമ്പാടി ഇരിക്കുന്നാ? എന്നാ വാ.
അമ്മ, അമ്മ മാറുവാ.
ആ അമ്മ മാറിത്തരാം.
മാറി.
ഓ
പേടിയാ.
പേടിയായിട്ടായി കയറിയേ?
ആ, എനിക്ക് പേടിയാ. പേടിയാ.
എന്തിനാ പേടി?
എനിക്ക് പേടിയാ.
പേടിക്കൊന്നും വേണ്ട.
എനിക്ക് വേണ്ട.
അമ്മ തുടക്കട്ടെ ബാക്കി. എന്നാല് അമ്പാടി ഇവിടെ ഇരുന്ന് ആടിക്കോളാ.
ആ, ഓക്കേ അമ്മേ.
ഓക്കേ,
ഇന്നത്തെ ഈ ഒരു ദിവസം കണ്ട് വീട് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ടാസ്ക് കേട്ടോ. എനിക്ക് വേറൊന്നും മനസ്സിലുണ്ടായിരുന്നില്ല. പിന്നെ സമയം ഏതാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പന്ത്രണ്ടര കഴിഞ്ഞായിരുന്നു. അപ്പോഴത്തേനും ചെറിയ നെഞ്ചിടിപ്പൊക്കെ കൂടിയായിരുന്നു. കാരണം ഫുഡിൻ്റെ കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല. അതിനിടയ്ക്ക് ഞാൻ ഏട്ടനെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞപ്പോഴത്തേനും ഏട്ടൻ പറഞ്ഞു നീ ക്ലീൻ ചെയ്ത് അത് തീർക്കുമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. നാളെ മുതൽ ഇനി ഡ്യൂട്ടി ഉണ്ട്, പിന്നെ നൈറ്റ് ഷിഫ്റ്റ് വരാൻ പോവാണ്. പിന്നെ അമ്പാടീന് സ്കൂൾ വേണം, വീട്ടിലെ കാര്യങ്ങളും എല്ലാം കൂടെ ഒരു അവിയൽ പരുവത്തിലാവും കേട്ടോ.
ഇനി വാ.
പാപ്പിന് വെള്ളണ്ടേ? ആടി എന്നെ.
മുകളിൽ ഇനി തുടക്കാനായിട്ട് ഈ ഒരു റൂമും സ്റ്റെയർ കേസും ആയിരുന്നു കേട്ടോ. അത് പെട്ടെന്ന് തന്നെ തുടച്ചെടുത്ത് താഴത്തേക്ക് ഇറങ്ങുമ്പോഴത്തേനും അമ്പാടി മടുത്തിട്ട് താഴത്തേക്ക് വന്നു. സ്വന്തമായിട്ട് ടി വി ഒക്കെ വെച്ച് കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ കാർട്ടൂണ്. ഞാൻ അവിടെ ചുമരിലെവിടെ ചാരി നിന്നിട്ട് ഡ്രസ്സിൽ മൊത്തം ആ ഒരു വെള്ള പെയിന്റിന്റെ കളറായിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ താഴത്തെ പോർഷനെങ്കിലും പെട്ടെന്നൊന്ന് അടിച്ചു വാരിയിടാന്ന് കരുതിയിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമയം ഏതാണ്ട് ഒന്നര രണ്ട് മണി ആവാറായിട്ടുണ്ട്. അമ്പാടിക്ക് വിശക്കുന്നെന്ന് പറഞ്ഞപ്പോഴത്തേനും അജേട്ടൻ ഫുഡും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇരുന്നിട്ട് ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്പാടിക്ക് ആദ്യം വാരി കൊടുക്കുന്നുണ്ട്, പിന്നെ ഞാനും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് അജേട്ടനും കൈയൊക്കെ കഴുകി വന്ന്. ഒരുപാട് സമയമൊന്നും ഇരിക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല, കാരണം ഫുഡും കഴിച്ച് അടുത്ത ക്ലീനിങ് തുടങ്ങാനുള്ള സമയമായിട്ടുണ്ട്. ഞാൻ ഇരുന്നതേ ഇല്ല കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ അമ്പാടിക്കൊക്കെ ഫുഡ് കൊടുത്തു, അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം വരാന്തയും താഴത്തെ റൂമും സെൻട്രൽ ഹോളും ഡൈനിങ് ഹോളും പിന്നെ ബാക്കിയുള്ള സ്റ്റോർ റൂമും കിച്ചണും ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുമായിരുന്നു. തുടച്ച് രണ്ടുമൂന്ന് വെള്ളത്തിൽ തുടക്കുകയും വേണം കേട്ടോ, എന്നാലേ പൊടിയൊക്കെ പോവുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കഴിച്ച പാത്രങ്ങളൊക്കെ ഒന്ന് രണ്ട് പ്ലേറ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി പിന്നെ സൊല്യൂഷൻ ഹാൻഡ് വാഷ് സൊല്യൂഷനൊക്കെ ഒഴിച്ചു അതൊക്കെ ഒന്ന് ബോട്ടിലാക്കി സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ അതിനുശേഷം പിന്നെ സിങ്കൊക്കെ ഒന്ന് അപ്പം തന്നെ ക്ലീൻ ചെയ്തിടുവാണ് കേട്ടോ. വീട് മൊത്തം ഒരു ദിവസം ക്ലീൻ ചെയ്ത് അന്നത്തെ ആ ഒരു ദിവസം ഭയങ്കര ഹാപ്പി ആയിരിക്കും കേട്ടോ. ഭയങ്കര ഒരു സമാധാനമാണ്, ഭയങ്കര ഒരു കൂളിംഗ് ഫീലാണ്. എന്താ പറയണ്ടതെന്ന് എനിക്കറിയില്ല, അത്രയും നല്ലൊരു മൊമെൻ്റാണ് കേട്ടോ. എനിക്കങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പം ഞാനിതാ ബാക്കി നമ്മുടെ ആ ഒരു ഗ്യാസിൻ്റെ ആ ഒരു പോർഷൻ അവിടെ അടുപ്പ് ആ ഒരു സെക്ഷനൊക്കെ മാറ്റി വെച്ച് അവിടെ എല്ലാം ഒന്ന് എന്താ പറയുക സോപ്പ് സൊല്യൂഷൻ ഇട്ട് തന്നെ നല്ലപോലെ തുടച്ച് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ആദ്യം ആ ഒരു സ്ക്രബ്ബർ ഇട്ട് നല്ലപോലെ തേച്ചുരുമ്മി അവിടെ ക്ലീൻ ചെയ്തിട്ട് നനഞ്ഞ തുണി വെച്ചാണ് തുടച്ചെടുക്കുന്നത് കേട്ടോ. കിച്ചണിലെ സിങ്ക് കൂടാതെ അഞ്ചാറ് വാഷ് ബേസ് ഉണ്ട് കേട്ടോ. അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നപ്പോഴത്തേക്ക് ഞാനൊരു പരുവായായിരുന്നു. അപ്പോൾ അതൊക്കെ സോപ്പ് സൊല്യൂഷൻ ഇട്ട് നല്ലപോലെ തേച്ചുരുമ്മി കഴുകി എടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ക്ലീനിങ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പതിനൊന്ന് പതിനൊന്നര ആ സമയത്താണ് കേട്ടോ. കഴിയുന്നത് ഏതാണ്ട് ഒരു ആറ് ആറര ആ സമയത്താണ്. അപ്പോൾ അത്രയും സമയം ഞാൻ എന്താ പറയുക ഷൂട്ട് ചെയ്തിട്ട് ഏറ്റവും കുറഞ്ഞ ഒരു one and half an hour duration ഉണ്ടായിരുന്നു കേട്ടോ. അത് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവറൊക്കെ കൊടുത്ത് എല്ലാം വേണ്ടി സെറ്റ് ചെയ്ത് നമ്മൾ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് സേവ് ചെയ്യാൻ നേരത്ത് എനിക്ക് എന്ത് തന്നെ ശ്രമിച്ചിട്ട് പറ്റുന്നില്ല കേട്ടോ. അത് രണ്ടു മൂന്ന് ദിവസം ഞാൻ അതിനെ വേണ്ടിയിട്ട് തന്നെ മെനക്കെട്ടിരുന്നു. എന്നിട്ട് തന്നെ സേവ് ആവുന്നില്ല. ലാസ്റ്റ് ഞാൻ അതെന്ത് ചെയ്തു, ഫോണ് ഫോർമാറ്റ് ചെയ്തു. എന്നിട്ട് വീണ്ടും ഞാൻ എന്താ പറയുക ഐ ക്ലൗഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മാറ്റി. എന്നിട്ട് പിന്നെയും ഞാൻ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ എന്താ പറയുക അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇന്നിത് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. പോരാത്തതിന് നമ്മുടെ രണ്ട് മൂന്ന് വീഡിയോസ് എൻ്റെ അണ്ടറിൽ കമൻറ്റ് ബോക്സിലൊക്കെ ഇങ്ങനെ കണ്ടായിരുന്നു കേട്ടോ ക്ലീനിങ് വ്ളോഗ് ചെയ്യുമോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതെന്തായാലും അപ്ലോഡ് ചെയ്യണമെന്ന് എനിക്കൊരു വാശി ഉണ്ടായിരുന്നു. അങ്ങനെ സിങ്കൊക്കെ വാഷ് ചെയ്തതിന് ശേഷം പിന്നെ എനിക്ക് രണ്ട് മൂന്ന് തുണിയൊക്കെ വാഷ് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ കല്ലിൽ പോയി അലക്കിയായിരുന്നു കേട്ടോ. പിന്നെ ഓൾറെഡി വാഷിംഗ് മെഷീനിൽ കുറച്ച് തുണി ഇട്ടായിരുന്നു കേട്ടോ. അതൊക്കെ പുറകിൽ കൊണ്ടുപോയി ആറിയിട്ടു. അതിനുശേഷം പിന്നെ എനിക്ക് പൂജാമുറിയും അതേപോലെ കൺസൾട്ടിങ് റൂമും ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അപ്പം ഞാൻ പൂജാമുറി ഒന്നും ക്ലീൻ ചെയ്യുന്ന ഒത്തിരി എടുത്തില്ല, കാരണം മെമ്മറി എത്രത്തോളം ഫുള്ളാവും എന്താവും എന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ പൂജാമുറിയും കൺസൾട്ടിങ് റൂമും ഓൾറെഡി തൂത്തുവാരി തുടച്ചു ക്ലീൻ ആക്കി. പിന്നെ എൻ്റെ വെയിറ്റ് നോക്കിയായിരുന്നു കേട്ടോ. അങ്ങനെ ഫൈനലി അറുപത്തെട്ടിന്ന് ഇപ്പം അറുപത്തഞ്ചായിട്ടുണ്ട്. കുറച്ചൊരു സമാധാനമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മളെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിയുമ്പോഴത്തേനും ഏതാണ്ട് സമയം ആറ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വെയിറ്റൊക്കെ നോക്കി ഇനിയിപ്പം പോയിട്ട് കുളിക്കണം. അതിനു മുൻപ് എനിക്ക് ഒന്ന് രണ്ട് പണികളൊക്കെ ഉണ്ട് കേട്ടോ. എന്താന്നുള്ളത് കാണാം.
ഇവിടെയായിട്ട് ഫേസിൽ ഈ രണ്ട് ഭാഗത്തായിട്ട് നല്ലപോലെ കുരുവൊക്കെ പൊന്തിയിട്ടുണ്ട്. അപ്പം ലൈഫിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം എനിക്ക് ഉണ്ടായത്. എന്താണെന്നറിയില്ല. എനിവേസ് നമുക്കൊരു പാക്കൊക്കെ റെഡിയാക്കിയിട്ട് വടി ഇവിടെ ഇരിക്കി എന്താ മോൻ കൊണ്ട് കളിക്കുന്നേ. കുളിക്കണം, അമ്പാടിനെ കുളിപ്പിക്കണം, എനിക്ക് കുളിക്കണം. അപ്പം ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്.
ഹലോ.
അമ്പാടി ഇത് പിടിക്ക്, വായടാറേ. നമ്മൾ ഭയങ്കര സെറ്റപ്പിലാണ്. തൈര് എടുക്കുവാണ് കേട്ടോ.
കേട്ടോ.
ഒരു സ്പൂണ്, രണ്ട് സ്പൂണ്,
ആ
രണ്ട് ഒരു മൂന്ന് സ്പൂൺ എടുത്തോട്ടെ. അമ്പാടി മൂന്ന് സ്പൂണ് തൈര്,
ആ ഉം ഉം
കുറച്ച് കോഫി പൗഡർ.
ഓക്കെ അതെ.
ഓക്കെ, കോഫി പൗഡറായി. ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. പിന്നെ വേണ്ടത് രണ്ടേ വേറെ രണ്ട് ഇൻഗ്രീഡിയൻസ് വേണം. ഒന്നിതാ തക്കാളി.
പത്തായി.
തക്കാളിയുടെ നീരിങ്ങനെ സ്ക്യൂസ് ചെയ്ത് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട് അല്ലേ അമ്പാടി?
ആ നാപ്പി അത് നാപ്പിക്കോ.
ആ ആ അമ്പാടി പിടിച്ചു തരും. അങ്ങോട്ട് കാണിച്ചു കൊടുക്കുവാവേ.
അന്നത്താ.
ആ അവിടെ വെച്ചോളാ. തക്കാളിയുടെ നീര് നല്ല പോലെ സ്ക്യൂസ് ചെയ്തെടുക്കുക. പിന്നെ കുറച്ച് ലെമൺ ജ്യൂസ്, ഒരു രണ്ട് തുള്ളിയോ മൂന്ന് തുള്ളിയോ കണ്ട് മതി കേട്ടോ. എന്നിട്ട് നമുക്കിത് കാണിച്ചു തരാം ആദ്യം.
ആ അച്ഛൻ.
പിന്നെ കുറച്ച് ലെമൺ ജ്യൂസ്, ഒരു രണ്ട് തുള്ളിയോ മൂന്ന് തുള്ളിയോ കണ്ട് മതി കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണുള്ളത്. എന്നിട്ട് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇതൊരു പാക്ക് പോലെ ആക്കിയെടുക്കണം. എന്നിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ ഓൾറെഡി നല്ലപോലെ ഫേസ് വാഷ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്, കാരണം ഓൾറെഡി നല്ലപോലെ ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ, എന്നിട്ട് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാം.
അങ്ങനെ ഫേസ് പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ബാലൻസ് ഉള്ളത് ഞാൻ രണ്ട് കയ്യിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കരുവാളിപ്പ് അങ്ങനെയുള്ളതൊക്കെ മാറി കിട്ടും കേട്ടോ. പിന്നെ ഞാനിന്നിപ്പോൾ നീലഭൃംഗാദിയല്ല, പകരം ചെമ്പരത്തിയാദി താളിയോ അങ്ങനെ എന്തോ ആണ് വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ചയല്ലേ, എവിടെയും പോകാനൊന്നും ഇല്ലാത്തതുകൊണ്ട് സാധാരണ ഡ്യൂട്ടിക്ക് പോകുന്ന ദിവസം വെളിച്ചെണ്ണ ഒന്നും തേച്ച് കുളിക്കാറില്ല. ഇന്നിപ്പം വെളിച്ചെണ്ണയൊക്കെ തേച്ച് കുളിച്ച് അമ്പാടീനെയും കുളിപ്പിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് uniform B M B M എച്ചിൻ്റെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് നോക്കി അതൊക്കെ അവിടെ വെച്ചു. സ്കിൻ കെയർ റുട്ടീനും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനി സന്ധ്യാസമയമായി, വിളക്കൊക്കെ കത്തിക്കണം. അപ്പോൾ ടി വിയിൽ നമ്മുടെ ഭക്തിഗാനമൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ സന്ധ്യാസമയത്താണ് നമ്മുടെ ഈ ഒരു കൊതുകൊക്കെ കയറി വരുന്ന സമയം. അപ്പം ബാറ്റൊക്കെ എടുത്ത് അവിടെ സെറ്റാക്കി വെച്ചിട്ട് ഞാൻ പോയി വിളക്കൊക്കെ കത്തിച്ചു.
ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ സമയം ആറര കഴിഞ്ഞു. വിളക്കൊക്കെ കത്തിച്ചു. ഇനി അമ്പാടീനെ പഠിപ്പിക്കണം, നൈറ്റിലത്തെ ഫുഡ് ഉണ്ടാക്കണം, പിന്നെ വീട്ടിൽ വിളിക്കണം, ജാക്കിക്ക് ഫുഡ് കൊടുക്കണം, ഞങ്ങൾക്ക് എല്ലാവർക്കും ഫുഡ് കഴിക്കണം, അങ്ങനെ ഒരുപാട് ജോലികളുണ്ട്. അപ്പം രാവിലെ പതിനൊന്ന് പതിനൊന്നരക്ക് അങ്ങനെ തുടങ്ങിയതാണ്. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഒതുക്കി പറക്കി വീടൊക്കെ ഒന്ന് ക്ലീനാക്കി എനിക്കും ഒന്ന് സമാധാനമായത്. ഇപ്പം കുറച്ച് ദിവസം കഴിഞ്ഞാൽ നൈറ്റൊക്കെ തുടങ്ങും. അപ്പോൾ അതിനു മുമ്പ് വീടെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയോണ്ട് എനക്ക് തന്നെ ഒരു സമാധാനം. പിന്നെ പോരാത്തതിന് നല്ല മഴയാണ്, രാവിലെ മുതൽ ഇപ്പോഴും പെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ടി വി ഒക്കെ വെച്ചിട്ടുണ്ട്, സൗണ്ട് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടെന്ന് വിചാ വിചാരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ take care, bye bye, love you all.